ഹലോ, ഇത് സോപ്പിൻ്റെ പരസ്യമൊന്നുമല്ല കേട്ടോ. ഈ സോപ്പിൻ്റെ കൂടെ എനിക്ക് ഫ്രീ ആയിട്ട് വേറൊരു സാധനം കിട്ടി. അതെന്താണെന്നറിയണ്ടേ? ഇതൊരു ഫേഷ്യൽ കിറ്റാണേ. ഇത് organicharvest എന്നാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പേര്. ഞാൻ ആ ബ്രാൻഡിൻ്റെ സോപ്പ് ഗൂഗിൾ പേ വഴി ഒരു സ്ക്രാച്ച് കാർഡിലൂടെ എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാനത് ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ് ഈ ഒരു ഫേഷ്യൽ കിറ്റ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ,
ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ വലിയ ബ്യൂട്ടീഷ്യനൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്ത് നോക്കാൻ പോകുന്നത്. പിന്നെ ഇതിൽ എല്ലാ സ്റ്റെപ്പും ഇവർ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത് ഫേസ് ക്ലെൻസിങ് ആണ്. അപ്പോൾ നമ്മൾ ഫേസ് ക്ലെൻസർ വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നതാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ലാസ്റ്റായിട്ട് ഫേഷ്യൽ ചെയ്യുന്നത് എൻ്റെ കല്യാണത്തിനാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു ഫേഷ്യൽ കിറ്റ് ഉപയോഗിച്ചിട്ട് ഫേഷ്യൽ ചെയ്യുന്നത് ഇപ്പോഴാണ്. സാധാരണ വീട്ടിലിരുന്ന് കാപ്പിപ്പൊടിയും പഞ്ചസാരയും വെച്ചിട്ടുള്ള പൊടിക്കൈയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ വീട്ടിലിരുന്ന് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതൊരു പരീക്ഷണം കൂടിയാണ്. അപ്പോൾ ഇത് സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നത് ഫേസ് സ്ക്രബിംഗ് ആണ്. അപ്പോൾ നമുക്കിനി സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ ഫസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്കൊരു ഗ്ലോയിങ് ഒക്കെ തോന്നി ഫേസിൽ. നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഫേസ് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഫേസ് സ്ക്രബ്ബറും ഞാൻ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ എല്ലായിടത്തും എത്തിച്ച് മസാജ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എല്ലായിടത്തും തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തു. നല്ലൊരു ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് വേറെ അലർജിയോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. പിന്നെ മൂന്നാമത് വരുന്നത് ഫേസ് ജെൽ അപ്ലൈയിങ് ആയിരുന്നു. പക്ഷേ എൻ്റെ കഷ്ടകാലത്തിന് ഞാനത് വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഫേസ് ജെൽ അപ്ലൈ ചെയ്യുന്നത് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഈ ഫോർത്ത് സ്റ്റെപ്പിലോട്ടാണ് പോകുന്നത്. ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് മസാജ് ക്രീമാണ്. ആ മസാജ് ക്രീം അപ്ലൈ ചെയ്ത് നല്ലോണം മസാജ് ചെയ്ത് ചെയ്ത് കൊടുക്കാനാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അത് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും സ്റ്റെപ്പുകൾ ചെയ്തതിൽ എനിക്ക് ഫേസ് ജെൽ അപ്ലൈ ചെയ്തപ്പോൾ മാത്രമേ ഒരു ഇച്ചിങ്ങും ഇറിറ്റേഷനും തോന്നിയിട്ടുള്ളൂ. വേറെ ഒന്നും ചെയ്തപ്പോൾ എനിക്കൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നു മേ ബി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവുമായിരിക്കും. എനിക്ക് ഓർമ്മയില്ല. ഞാൻ ലാസ്റ്റായിട്ട് എൻ്റെ കല്യാണത്തിനാണ് ഫേഷ്യൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഫൈനലി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പം തന്നെ എനിക്കൊരു ഗ്ലോയിങ് ഫീലും മുഖമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നൈസായിട്ട് തോന്നുന്നുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് തോന്നുന്നു ഇത്. ഇപ്പം നിങ്ങൾക്കിപ്പോൾ അത്ര എഫക്റ്റ് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഫേസിൽ തൊടുമ്പോൾ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറി ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫേസ് മാസ്കും കൂടെ അപ്ലൈ ചെയ്ത് നമുക്ക് ഫൈനൽ ലുക്ക് ഫൈനൽ റിസൾട്ട് എന്താണെന്ന് നോക്കാം.
ഓക്കെ, ഞാനിപ്പോൾ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് അപ്ലൈ ചെയ്ത് ഒരു ടെൻ മിനിറ്റ്സ് ഇരിക്കണമെന്നാണ് ഇതിലെഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് എനിക്ക് ഇന്നൊരു വേറെ സ്ഥലത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ ചെയ്തിട്ട് ഈ വെയിലത്തൊക്കെ നടന്ന് എന്താകുമോ എന്തോ എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തതിൻ്റെ ഫൈനൽ റിസൾട്ടാണിപ്പോൾ നിങ്ങൾക്ക് കാണുന്നത്. ഞാനിപ്പോൾ അത് ഒരു തുണി ഉപയോഗിച്ചിട്ട് ഞാനത് തുടച്ച് കളയുന്നുണ്ട്, തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തുടച്ചെടുത്തിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക്
ഫൈനൽ ലുക്ക് വരുന്നത്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. കൂടുതലൊന്ന് ലൈക്കും കൂടെ ചെയ്താൽ അത്രയും സന്തോഷം. ഓക്കെ.